നമസ്കാരം, ഞാൻ ഡോക്ടർ പ്രവീൺ ജേക്കബ്. ഞാൻ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് നാച്ചുറൽ പെയിൻ കില്ലേഴ്സിനെ കുറിച്ചാണ്. ഏതൊരു വ്യക്തിയുടെയും ഒരാഗ്രഹമാണല്ലോ വേദനരഹിതമായിട്ടുള്ളൊരു ജീവിതം. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഒരു ചെറിയ വേദന വരുമ്പോഴത്തേക്കും നമ്മളെല്ലാം മെഡിക്കൽ ഷോപ്പിലേക്ക് ഓടുകയും പെയിൻ കില്ലർ വാരി വലിച്ച് തിന്നുകയും ചെയ്യുന്നത്. പെയിൻ കില്ലർ മോശമാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ പ്രൊലോങ്ഡ് യൂസ്, നമ്മൾ തുടർച്ചയായിട്ട് വർഷങ്ങളോളം പെയിൻ കില്ലർ ഉപയോഗിക്കുമ്പോൾ അതിന് വളരെയധികം സൈഡ് എഫക്റ്റ് ഉണ്ടാക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാനൊരു റിയൽ സ്റ്റോറിയിലേക്ക് ഞാൻ വരാം ഈ പെയിൻ കില്ലറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്. അത് വേറെ ഒന്നുമല്ല, നമ്മുടെ കഴുകനെക്കുറിച്ചാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ജഡായുവിൻ്റെ ചിറകരിഞ്ഞത് രാവണനായിരുന്നു. അതേപോലെ നമ്മുടെ ഭാരതത്തിലെ കഴുകന്മാരുടെ ചിറകരിഞ്ഞ ഒരു മോഡേൺ രാവണനെക്കുറിച്ചാണ് ഞാൻ ഇന്ന് ആരംഭത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. 1990-ലെ ഒരു സെൻസസ് പ്രകാരം ഇന്ത്യയിൽ 50 ലക്ഷത്തോളം വൾച്ചറുകളുണ്ടായിരുന്നു. നമുക്കറിയാം, ബോംബെയിലേക്കുള്ള പാർസികൾ അവരുടെ പ്രിയപ്പെട്ടവർ മരിച്ചു കഴിഞ്ഞാൽ ഡെഡ് ബോഡി വീടിൻ്റെ മുകളിൽ കെട്ടിത്തൂക്കുമായിരുന്നു കഴുകിന് തിന്നാൻ കൊടുക്കാൻ വേണ്ടി. ഇതായിരുന്നു പാർസികളുടെ ഒരു പ്രാക്ടീസ്. ഇന്ന് കഴുകന്മാരുടെ അഭാവത്താൽ ഈ പ്രാക്ടീസ് പാർസികൾ നൂറ്റാണ്ടുകളോളം അവർ ഫോളോ ചെയ്ത ഈ പ്രാക്ടീസ് അവർ നിർത്തി. ഒരു സർപ്രൈസിങ് ഫാക്ട് എന്തെന്ന് പറഞ്ഞാൽ, 1990-ൽ 50 ലക്ഷമുണ്ടായിരുന്ന ഇന്ത്യയിലെ കഴുകന്മാരുടെ എണ്ണം ഇന്ന് വെറും 100-ൽ താഴെയായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഞാൻ ബാംഗ്ലൂരിൽ താമസിച്ചിരുന്ന ബിഡദി എന്ന് പറയുന്ന ഒരു സ്ഥലത്തായിരുന്നു. ഒരു ഔട്ട്സ്കേർട്ടാണ് ബാംഗ്ലൂരിൻ്റെ. മൈസൂരിൽ നിന്ന് ബാംഗ്ലൂർക്ക് വരുമ്പോൾ ബാംഗ്ലൂർക്ക് മുമ്പിൽ കിട്ടുന്ന ഒരു ടൗണാണ് ബിഡദി. ഈ ബിഡദിയുടെ അടുത്തുള്ള രാമനഗരത്തിലാണ് ഇന്ത്യയിലെ ഏക വൾച്ചർ സാങ്ച്വറി ഇന്നുള്ളത്. ഈ വൾച്ചർ സാങ്ച്വറിയിൽ ഏകദേശം 100ഓളം കഴുകന്മാരാണ് ഇന്ന് അവശേഷിക്കുന്നത്. എന്നെ ഒരു അത്ഭുതപ്പെടുത്തിയ ഒരു ക്വസ്റ്റ്യനാണ്, 50 ലക്ഷം ഉണ്ടായിരുന്ന സ്പീഷീസ് വെറും 30 വർഷം കൊണ്ട് 100-ൽ താഴെയായിട്ട് ചുരുങ്ങുന്നു. അപ്പം നമ്മുടെ ഈ കഴുകന്മാരുടെ ചിറകരിഞ്ഞ മോഡേൺ രാവണൻ ആരാണ്? ഇന്ന് രാമനഗരയിൽ വൾച്ചർ സാങ്ച്വറി ഞാൻ വിസിറ്റ് ചെയ്തിട്ടുണ്ട്. ഈ കഴുകന്മാരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവർ മോണോഗ്യാമസ് ആണ്, ഏകപത്നി വ്രതക്കാരാണ് ഈ കഴുകന്മാർ. അതുകൂടാതെ തന്നെ അവർ ഒരു മുട്ടയെ ഇടത്തുള്ളൂ. അപ്പോൾ ഇത് റിപ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇവർ സഡനായിട്ട് ഡിസപ്പിയർ ചെയ്യാനുള്ള കാരണം എന്നെ ശരിക്കും അത്ഭുതപ്പെടുത്തി. ഈ മോഡേൺ രാവണൻ വേറൊന്നുമല്ല, ഡൈക്ലോഫെനാക്ക് എന്ന് പറഞ്ഞ ഒരു പെയിൻ കില്ലറാണ്. അതായത് ഇന്ന് ഈ രാമനഗരം അല്ലെങ്കിൽ നമ്മുടെ കഴുകന്മാരുടെ പ്രധാനപ്പെട്ട ഭക്ഷണം അവരൊരു സ്കാവഞ്ച് ചെയ്യുന്ന ആനിമൽസാണ്. ചീഞ്ഞളിഞ്ഞ മൃതശരീരങ്ങളിലാണോ ഇവരുടെ പ്രധാനപ്പെട്ട ഭക്ഷണം? അപ്പോൾ ഇന്ന് കാടൊക്കെ അപ്രത്യക്ഷമായതും കൊണ്ട് ഇവരുടെ പ്രധാനപ്പെട്ട ഭക്ഷണം, ഇന്ത്യയിലുള്ള കഴുകന്മാരുടെ പ്രധാനപ്പെട്ട ഭക്ഷണം ചത്തു വീഴുന്ന നാൽക്കാലികളാണ്. അവർ ഓരോ പറമ്പിലൊക്കെ ചത്തു കിടക്കും. അപ്പോൾ ഈ കഴുകന്മാർ പോയിട്ട് ഇതിനെ തിന്നും.
അപ്പോൾ ഈ ചത്ത് കിടക്കുന്ന കാലികളെ തിന്നുന്ന, അതായത് ഡൊമസ്റ്റിക്കേറ്റഡ് ആനിമൽസിനെ തിന്നുന്ന ഈ കഴുകന്മാർ 3 ദിവസം കൊണ്ട് കിഡ്നി ഡാമേജ് ഉണ്ടായിട്ട് ചത്തുപോകുന്നു. ഇത് ഞാൻ അതിശയോക്തി പറയുന്നതല്ല, നിങ്ങൾക്ക് ജസ്റ്റ് കയറി ഗൂഗിളിൽ കയറി സെർച്ച് നോക്കാം. എങ്ങനെ ഇന്ത്യയിലെ വൾച്ചേഴ്സ് ഡിസപ്പിയർ ആയെന്നൊന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ആൻസർ കിട്ടും. അപ്പോൾ ഇത് ശാസ്ത്രജ്ഞന്മാരെ അത്ഭുതപ്പെടുത്തി. ചത്ത നാൽക്കാലികൾ, പ്രത്യേകിച്ച് പശുക്കളുടെയും ആടുകളുടെയൊക്കെ, അതായത് ഡൊമസ്റ്റിക്കേറ്റഡ് കേട്ടോ, ഡൊമസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള പശുക്കളുടെയും ആടുകളുടെയൊക്കെ മാംസം തിന്നു കഴിയുമ്പോഴത്തേക്കും ഈ കഴുകന്മാർക്ക് എന്തുകൊണ്ട് കിഡ്നി ഡാമേജ് വരുന്നത് ശാസ്ത്രജ്ഞന്മാരെ അത്ഭുതപ്പെടുത്തി. അവരതിനെക്കുറിച്ച് പഠിച്ചപ്പോഴാണ് അവർക്ക് കണ്ടെത്തിയത്, ഈ ചാകുന്നതിന് മുമ്പ് ഇത് മൊത്തം കൃഷിക്കാർ, ഈ ഗ്രാമങ്ങളിലുള്ള കൃഷിക്കാരുടെ ഉടമസ്ഥതയിലുള്ളതാണല്ലോ. അപ്പോൾ ഈ പശുക്കൾക്കൊക്കെ അത് പ്രായമാകുമ്പോൾ, അതായത് ചാകറ പനി വരുമ്പം അല്ലെങ്കിൽ എന്തെങ്കിലും രോഗങ്ങൾ വരുമ്പോൾ അവരെന്ത് ചെയ്യുന്നു ചോദിച്ചാൽ വെറ്റിനറി ഹോസ്പിറ്റലിൽ പോയിട്ട് ഡൈക്ലോഫെനാക്ക്, നമ്മുടെ പ്രധാനപ്പെട്ട ഒരു പെയിൻ കില്ലറാണ് ഡൈക്ലോഫെനാക്ക്, ഈ പശുക്കൾക്ക് ഇഞ്ചക്ട് ചെയ്യും, അല്ലെങ്കിൽ ഈ കാലികൾക്ക് ഇഞ്ചക്ട് ചെയ്യും. ചിലപ്പോൾ 2-3 ദിവസത്തിനുള്ളിൽ കാലികൾ ചത്തുപോകും. അപ്പോൾ ഈ ഡൈക്ലോഫെനാക്കിൻ്റെ അംശമുള്ള ഈ മാംസം, കാലികളുടെ മാംസം അല്ലെങ്കിൽ ആടുകളുടെ മാംസം ഈ കഴുകന്മാർ ഭക്ഷിക്കുമ്പോൾ 3 ദിവസത്തിനുള്ളിൽ കിഡ്നി ഡാമേജ് ഉണ്ടാകുന്നു. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, 50 ലക്ഷം വൾച്ചറുകളെ 100-ൽ താഴെ ആക്കിയ മോഡേൺ ഡാവണനാണ് ഈ ഡൈക്ലോഫെനാക്ക് എന്ന് പറഞ്ഞ ഈ വേദന സംഹാരി. അപ്പോൾ ഇതിൻ്റെ അബ്യൂസ്, ഞാനിത് മോശമാണെന്ന് പറയുന്നില്ല. നമുക്ക് ഇൻഫ്ലമേഷൻ, എനിക്ക് പോലും പനി വരുമ്പോൾ ഞാൻ പോലും ഓടിച്ചത് മേടിക്കുന്നതാണ് ഡൈക്ലോഫെനാക്ക്. ഇതൊരു മോശമാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഒരു പ്രശ്നം, ഡോക്ടർമാർ പ്രിസ്ക്രൈബ് ചെയ്യാതെ തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് ഇങ്ങനെ മേടിച്ച് കഴിച്ചുകൊണ്ടിരിക്കും. ചില ആൾക്കാർ എനിക്കറിയാം, 2-3 വർഷം തുടർച്ചയായിട്ട് പെയിൻ കില്ലർ ഉപയോഗിക്കുന്നവരെ അറിയാം. അങ്ങനെ ഒരു ലോങ്ങർ ടൈമിലേക്ക് ഉപയോഗിക്കുമ്പോഴാണ് ഈ കിഡ്നി ഡാമേജ് വരുന്നത്. മനുഷ്യരിൽ അങ്ങനെ കിഡ്നി ഡാമേജ് വരുന്നതായിട്ട് കണ്ടെത്തിയിട്ടില്ല. എങ്കിലും അമിതമായിട്ടുള്ള ഉപയോഗം ഡെഫിനറ്റായിട്ട് നമുക്ക് സൈഡ് എഫക്റ്റ് ഉണ്ടാക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് സേഫറായിട്ടുള്ള നാച്ചുറൽ പെയിൻ കില്ലറുകൾ ഉപയോഗിക്കുന്നത് വളരെ ഉത്തമമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം ഞാൻ ഇന്നിവിടെ അതേപോലെ തന്നെ ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്രകൃതിദത്തമായിട്ടുള്ള 3 നാച്ചുറൽ പെയിൻ കില്ലറാണ്. നമുക്കെല്ലാവർക്കും അഭിമാനിക്കാം, ഈ ലോക ചരിത്രത്തിലെ ആദ്യത്തെ പെയിൻ കില്ലർ നമ്മുടെ ഭാരതത്തിൽ നിന്നാണ് കണ്ടുപിടിക്കപ്പെട്ടത്. അത് വേറെ ഒന്നുമല്ല, കുന്തിരിക്കമെന്ന് പറയും, ഫ്രാങ്കിൻസെൻസ് എന്ന് പറയും, ബോസ്വീലിയ സെറാട്ട. ഈ ബോസ്വീലിയ സെറാട്ടയിലുള്ള ചില മോളിക്യൂളുണ്ട്, AKBA, acetyl keto boswellic acid എന്ന് പറഞ്ഞൊരു മോളിക്യൂളാണ് ഈ വേദനയെ കുറയ്ക്കുന്നത്. നമ്മൾ സാധാരണ കഴിക്കുന്ന പെയിൻ കില്ലറായിട്ടുള്ള പാരസെറ്റമോളും അല്ലെങ്കിൽ ഡൈക്ലോഫെനാക്കും ആസ്പിരിനൊക്കെ ഒരു എൻസൈമുണ്ട് നമ്മുടെ ശരീരത്തിനകത്ത്, കോക്സ് എന്ന് പറഞ്ഞൊരു എൻസൈമുണ്ട്. അപ്പം നമ്മുടെ ശരീരത്തിൽ ഈ വേദനയുടെ ഈ സിഗ്നൽസ് ഉണ്ടാക്കുന്നത് ഈ ഒരു കോക്സ് എന്ന് പറഞ്ഞ എൻസൈമിൻ്റെ ഒരു പ്രവർത്തന ഫലമായിട്ടാണ്. അപ്പോൾ എല്ലാ പെയിൻ കില്ലറുകളും കോക്സ് ഇൻഹിബിറ്റർ എന്നാണ് അറിയപ്പെടുന്നത്, അല്ലെങ്കിൽ ലിപ്പോക്സിനൈസ് ഇൻഹിബിറ്റർ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പം ഈ ബോസ്വീലിയക്കകത്തുള്ള അല്ലെങ്കിൽ നമ്മുടെ കുന്തിരിക്കത്തിനകത്തുള്ള അസറ്റൈൽ കീറ്റ ബോസ്വീലിക് ആസിഡ് എന്ന ഒരു മോളിക്യൂൾ ശക്തമായിട്ട് ഈ കോക്സിനെയും ലിപ്പോക്സിനേസ് എന്ന് പറഞ്ഞ ഈ രണ്ട് എൻസൈംസിനെ ബ്ലോക്ക് ചെയ്യുന്നതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. അതായത് പെയിൻ കില്ലറുകൾ പെട്ടെന്ന് പോയി ഇൻഹിബിറ്റ് ചെയ്യുമ്പോൾ ഇതിനെ ബ്ലോക്ക് ചെയ്യാൻ 2-3 ദിവസം എടുക്കും. പക്ഷേ 10 ദിവസം 15 ദിവസം പെയിൻ കില്ലർ കഴിച്ചു, സാധാരണ പെയിൻ കില്ലർ കൊടുത്തൊരു ഗ്രൂപ്പിന്, ഒരു ഗ്രൂപ്പിന് ബോസ്വീലിയ കൊടുത്തു കഴിഞ്ഞപ്പോൾ 10-15 ദിവസം കഴിഞ്ഞപ്പോൾ ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയത് ബോസ്വീലിയ ഗ്രൂപ്പിൽപ്പെട്ടവരാണ് കൂടുതൽ വേദന കുറവുള്ളതായിട്ടാണ് കാണപ്പെട്ടത്. അപ്പോൾ വളരെ സേഫറായിട്ട് ലോങ് ടൈമിലേക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു നാച്ചുറൽ പെയിൻ കില്ലറാണ് ബോസ്വീലിയ സെറാട്ട എന്ന ഒരു എക്സ്ട്രാക്റ്റ്. അതിന് ശല്ലക്കി എന്നും പറയും. ആയുർവേദ കടകളിലൊക്കെ ഇത് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഓൺലൈനിലും മേടിക്കാം ബോസ്വീലിയ സെറാട്ട എന്ന് പറഞ്ഞ ഒരു എക്സ്ട്രാക്റ്റ്. ഇന്ന് ഭാരതത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ, അതായത് നമ്മുടെ ആനക്കൊമ്പിൻ്റെയും സ്വർണത്തിൻ്റെയും ഒപ്പം ഭാരതത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ 5000 വർഷം മുമ്പ് എക്സ്പോർട്ട് ചെയ്ത ഒരു പ്രീഷ്യസ് ആയിട്ടുള്ള ഒരു വസ്തുവായിരുന്നു ഈ ഷല്ലക്കി അല്ലെങ്കിൽ കുന്തിരിക്കം. നമുക്കറിയാം ക്രിസ്ത്യൻ ചർച്ചുകളിലെല്ലാം കുന്തിരിക്കം അത് റിലീജിയസ് പർപ്പസിനും കൂടി അത് യൂസ് ചെയ്യാറുണ്ട്. അപ്പം വളരെ എഫക്റ്റീവാണ്. ഞാൻ സ്ട്രോങ് ആയിട്ട് റെക്കമെൻഡ് ചെയ്യുന്നത് ബോസ്വീലിയ ഒരു റെസിനാണ്, ഒരു ഗം പോലെയാണ് ഇരിക്കുന്നത്, ചെറിയ കുന്തിരിക്കം നമുക്കറിയാലോ. അതിനെ പൊടിച്ചിട്ട് ഒരു 3 ഗ്രാം 2 നേരം പ്രത്യേകിച്ച് നെയ്യിൽ ചാലിച്ച് കഴിക്കുകയാണെങ്കിൽ വളരെ എഫക്റ്റീവായിട്ട് ക്രോണിക് പെയിൻ, ഞാൻ പറഞ്ഞത് പെട്ടെന്നുണ്ടാകുന്ന ഒരു ചതവോ മുറിവോ അങ്ങനെയുള്ള ഒരു പെയിൻ അല്ല, ക്രോണിക് പെയിൻ ഉണ്ടല്ലോ, നമ്മുടെ മുട്ടുവേദന, വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന ക്രോണിക് പെയിൻ അല്ലെങ്കിൽ സെർവിക്കൽ സ്പോണ്ടിലൈറ്റിസ്, നമ്മുടെ കഴുത്തിനുണ്ടാകുന്ന വേദനയ്ക്കൊക്കെ വളരെ എഫക്റ്റീവാണ്. അതുകൂടാതെ ബോസ്വീലിയ സെറാറ്റ എക്സ്ട്രാക്റ്റ് എന്ന് ക്യാൻസർ നിങ്ങൾക്ക് അടിച്ചു നോക്കാം. Boswellia serrata extract and anti inflammation അടിക്കാം. നൂറുകണക്കിന് ഗവേഷണങ്ങൾ, നൂറല്ല പതിനായിരക്കണക്കിന് ഗവേഷണങ്ങൾ ചെയ്തിട്ടുള്ള ഒരു നാച്ചുറൽ പെയിൻ കില്ലറാണ് നമ്മുടെ ബോസ്വീലിയ, നമ്മുടെ കുന്തിരിക്കം. നമുക്കെല്ലാവർക്കും അഭിമാനിക്കാം. ഇന്ത്യൻ മഹർഷിമാരാണ് ഇതിൻ്റെ മഹത്വം ആദ്യമായിട്ട് ലോകത്തോട് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. രണ്ടാമത്തത് നമുക്കെല്ലാവരും ഉപയോഗിക്കാം രാസ്നാദി എന്ന് പറയില്ലോ, പ്ലൂച്ചിയ ലാൻസിയോലേറ്റ എന്നാണ് അതിൻ്റെ സയൻറ്റിഫിക് പേര്. രാസ്നയും ഒരു വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു പെയിൻ കില്ലറാണ്. ഏകദേശം 3000-4000 വർഷമായിട്ട് ആയുർവേദത്തിൽ ഉപയോഗിക്കുന്ന ഒരു സ്ട്രോങ്ങർ നാച്ചുറൽ പെയിൻ കില്ലറാണ് രാസ്ന അല്ലെങ്കിൽ പ്ലൂച്ചിയ ലാൻസിയോലെറ്റ. ഇത് ഞാനൊരു 5 to 10 gram ഈ രാസ്നയുടെ ഇത് ആയുർവേദ കടകളിൽ മേടിക്കാൻ കിട്ടും. ഇത് പൊടിച്ചിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ രാവിലെ ഒരു സ്പൂൺ ഇട്ടിട്ട് തിളപ്പിക്കുക. എന്നിട്ട് ഒരു 10% വെള്ളം കുറപ്പിച്ച് രാവിലെയും വൈകുന്നേരവും 2 നേരവും, അതായത് രാവിലെ ഒരു ടീസ്പൂൺ രാസ്ന പൗഡർ ഇട്ട് തിളപ്പിക്കുക, വൈകുന്നേരം തിളപ്പിച്ച് ഭക്ഷണശേഷം കഴിച്ച് കഴിഞ്ഞാൽ ക്രോണിക് പെയിന് വളരെ എഫക്റ്റീവാണ്. മൂന്നാമത്തതാണ് നമ്മുടെ ടെർമറിക്, മഞ്ഞൾ. ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ എക്സ്പോർട്ട് ചെയ്യുന്ന ഒരു സ്പൈസാണ് ടെർമറിക്. നമുക്കെല്ലാവർക്കും അറിയാം ടെർമറിക്കിനകത്തുനിന്ന് ഒരു നാച്ചുറൽ മോളിക്യൂൾ അവർ കണ്ടെത്തിയിട്ടുണ്ട്. അതിൻ്റെ പേരാണ് കുർക്കുമിൻ എന്ന് പറയും. ഈ കുർക്കുമിനും ഞാൻ പറഞ്ഞ ഈ കോക്സ് എന്ന് പറഞ്ഞ എൻസൈം ഉണ്ടല്ലോ, പെയിൻ കില്ലറിനെ മോഡേൺ മെഡിസിനിലുള്ള പെയിൻ കില്ലറുകളെല്ലാം ബ്ലോക്ക് ചെയ്യുന്നത് COX-1 COX-2 എന്നൊരു എൻസൈമാണ്. ഈ COX-1 COX-2 block ചെയ്യാനുള്ള കഴിവ് കുർക്കുമിനും ഉണ്ട്. അപ്പം ഏകദേശം ഒരു ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി നമുക്കത് വേണമെങ്കിൽ പാലിലോ അല്ലെങ്കിൽ തേങ്ങാപ്പാലിലോ ചാലിച്ച് വൈകുന്നേരമോ രാവിലെയോ ഉപയോഗിച്ച് ഭക്ഷണത്തിന് ശേഷം ഉപയോഗിക്കുകയാണെങ്കിൽ അതും വളരെ എഫക്റ്റീവാണ്. അപ്പോൾ ഈ 3 നാച്ചുറൽ പെയിൻ കില്ലറും നമ്മുടെ ഭാരതത്തിലെ മഹർഷിമാരാണിത് കണ്ടെത്തിയത്. അത് നമുക്കെല്ലാവർക്കും അഭിമാനിക്കാം. ഇന്നത്തെ മോഡേൺ റിസർച്ച് പറയുന്നു, സാധാരണ ഡൈക്ലോഫെനാക്കും പാരസെറ്റമോളും ആസ്പിരിനൊക്കെ ബ്ലോക്ക് ചെയ്യുന്ന അതേ വേഗത്തിൽ തന്നെ ഈ നാച്ചുറൽ ഹെർബ്സും COX-1 COX-2 എൻസൈമിനെ ബ്ലോക്ക് ചെയ്യുകയും സൈഡ് എഫക്റ്റ് ഇല്ലാതെ വേദനയെ കുറയ്ക്കുകയും ലോങ്ങർ ടൈമിലേക്ക് നമുക്കിതിനെ യൂസ് ചെയ്യാനും സാധിക്കും. Thank you very much.